പണ്ട് ഹാജറ ബീവി, നമുക്ക് എല്ലാവർക്കും അറിയാത്ത ചരിത്ര, ഹാജറ ബീവി ആ സഫാ മർവ കുന്നിന്റെ ഇടയിൽ പെട്ടുപോയി. വെള്ളമില്ല, വെള്ളമില്ല. ആ സമയത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നു. തന്റെ ഒക്കത്തുള്ള കുഞ്ഞ് ആ പിഞ്ചോമന മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം വാവിട്ട് കരയുകയാണ് അല്പം വെള്ളത്തിന് വേണ്ടി. തന്റെ മാറുപറ്റി ആ കുട്ടിക്ക് വെള്ളം കൊടുക്കാൻ കഴിയാതെ ആ നിലവിളിക്കുന്ന പിഞ്ചു കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് ഹാജറ ബീവി സഫാ മർവക്കിടയിലൂടെ ഇങ്ങനെ ഓടുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അപ്പൊ ഒരു അശരീരി കേട്ടു എന്നാണ് പല റിപ്പോർട്ടുണ്ട്. അശരീരി കേട്ടപ്പോ അത് ജിബ്രീലാണ്, ഞാൻ ജിബ്രീലാണെന്ന് പറഞ്ഞു. അങ്ങനെ അശരീരി കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് ഹാജറ ബീവി ചോദിച്ചു, നിനക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്നെ സഹായിക്ക്, എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ എന്നെ സഹായിക്ക്. ആരാണ് അവിടെ ഉള്ളത്? ആരാ? മലക്ക്. ഏത് മലക്ക്? ജിബ്രീൽ എന്ന മലക്ക്. കണ്ടോ, ഹാജറ ബീവി സഹായം ചോദിച്ചില്ലേ? മനുഷ്യ കഴിവിനതീതമായ സഹായമല്ലേ ആ ചോദിച്ചത്? അതേ, മനുഷ്യ കഴിവിനതീതമായ സഹായമല്ലേ മലക്കിന്റെ സഹായം? ഇതൊക്കെ ചോദിച്ചിട്ട് ഖുറാഫികൾ കുറെ കാലമായി ചോദ്യം തിരിക്കുകയാണ്. ആ രൂപത്തിലൊരു ചോദ്യം ഇവിടുത്തെ ഒരു ഖുറാഫികളുടെ മാസികയിൽ വന്നു, സുന്നി വോയിസ് രണ്ടായിരത്തി അഞ്ച് മെയ്യില്. അപ്പൊ അതിന് സലാസുല്ലമി മറുപടി എഴുതാ. എപ്പോഴാ? രണ്ടായിരത്തി അഞ്ച് ജൂലൈയില്. രണ്ടായിരത്തി അഞ്ച് ജൂലൈയില് ഷബാബ് എഴുതി വെക്കണം, രണ്ടായിരത്തി അഞ്ച് ജൂലൈയില്. ഈ ചോദ്യത്തിന് ഒന്നാമത്തെ മറുപടി കേട്ടു. ആര്? നമ്മളല്ല, സലാസുല്ലമി പറയാണ്, ഇത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കണം. ഇവിടെ വന്ന് പ്രസംഗിച്ച മടവൂരികളും പ്രസംഗിപ്പിക്കുന്ന മടവൂരികളെ കുറിച്ച് എന്താ പറയേണ്ടത്? ഞാനല്ല, ഇവിടെ സലാസുല്ലമി പറയാം. ഹാജറ ബീവിയുടെ മലക്കിനോടുള്ള ഈ സഹായം തേടൽ, ബ്രാക്കറ്റിൽ ഇസ്തിഗാസ, ശിർക്കാണെന്ന് ഒരു വഹാബിയും വാദിച്ചിട്ടില്ല. അത് ശിർക്കാണെന്നൊരു വഹാബിയും പറഞ്ഞിട്ടില്ല, വാദിക്കുകയുമില്ല. ഈ പുരോഹിതന്മാർക്ക്, ഈ പുരോഹിതൻ ഏതൊക്കെ ഗണത്തിൽപ്പെടുന്നു ഇനി നിങ്ങൾ ചിന്തിക്കണം. ഈ പുരോഹിതന്മാർക്ക് കാര്യകാരണ ബന്ധത്തിനപ്പുറം അഭൗതിക മാർഗം, മറഞ്ഞ വഴി എന്നെല്ലാം പറയുന്നതിന്റെ ആശയം എന്താണെന്ന് മനസ്സിലാവാതെ പോയതാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ എഴുതാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. അടുത്ത വാചകം കേട്ടോ, ഹറാം തിന്നുന്നവർക്ക് ഹറാം തിന്നുന്നവർക്ക് സത്യം ഗ്രഹിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് ഇമാം ഗസാലിയെ പോലെയുള്ള പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചത് വളരെ യാഥാർത്ഥ്യമാണ്. അപ്പൊ ഹറാം തിന്നുന്നവന് സത്യം മനസ്സിലായിക്കൊള്ളുന്നില്ല, ഹലാല് തിന്നുന്നവർക്കൊക്കെ സത്യം മനസ്സിലാവും. ഇത് ഞാൻ പറയില്ല, ഇത് സലാസുല്ലം എഴുതാ. ഇനി നിങ്ങൾ പറയണം, ആരാണ് ഇവിടെ ഒന്ന് അലിമല്ലാക്ക? അയാൾ തിന്നണ എന്താ? അയാൾ ഹലാലാണെങ്കിൽ സലാസുലമി പറഞ്ഞതുപോലെ അയാൾക്ക് സത്യം മനസ്സിലാവും. ഇനി ഈ പറഞ്ഞ വാചകം അതാണ് പ്രധാനം. ഏത്? രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒറിജിനലാ, രണ്ട് ഒറിജിനലാ. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, നമ്മളിങ്ങനെ വെച്ചിരുന്നതാണ്, പാത്തും പതുക്കെ അവിടെ ഇരുന്നതാ. ഇത് ആദ്യം എടുത്ത് ഉദ്ധരിച്ചിട്ടില്ല, ഇത് പാത്തും പതുക്കെ അവിടെ ഇരുന്നു. ഇപ്പോ ആ സമയത്തിന് പറയുമ്പോ അല്ല അതിനൊരു സുഖമുള്ളൂ. അതുകൊണ്ട് കേട്ടോ, ജബ്ബാർ മൗലവി എഴുതിയ തത്തുല്യമായ വാചകം. എത്ര ക്യാരറ്റാ നിങ്ങൾ പറയണം, അത് നിങ്ങളുടെ ജോലിയാണ്. എത്ര ക്യാരറ്റാ കേട്ടോ. സലാസുലമി ഷബാബില് നോക്കുക, ഈ ലേഖനം വിശദീകരിച്ചിട്ട് സലാസുലമി പറയാണ്, നാം പറയുന്ന വാദം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഇവർ ഖണ്ഡനം എഴുതുന്നത്. എന്നിട്ട് സലാം സലം ഉദാഹരണം പറയാണ്. ഒരാൾ മരുഭൂമിയിൽ അകപ്പെട്ടു, അല്ല ഒരു മുസ്ലിയാർ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു. വിജനപ്രദേശം എന്ന് ജബ്ബാർ മൗലവി പറഞ്ഞ പോലെ ഒരു മരുഭൂമി പോയി ഒരു മുസ്ലിയാർ അകപ്പെട്ടു. അങ്ങനെ അകപ്പെട്ടു. ദാഹജലത്തിന് വേണ്ടി അയാൾ നെട്ടോട്ടം ഓടുകയാണ്, കുടുങ്ങിപ്പോയി. ഏയ് ദാഹജലത്തിന് വേണ്ടി അയാൾ നെട്ടോട്ടം ഓടുകയാണ്. അപ്പോൾ അയാൾ ഒരു അശരീരി കേട്ടു. ഒരു അശരീരി, അവിടുന്ന് ഒരു അശരീരി കേട്ടു. ആരുമില്ല, മരുഭൂമിയിലാണ്, ഒരാളുമില്ല, ഒരു അശരീരി കേട്ടു. അപ്പോൾ അയാൾ ഒരു അശരീരി കേട്ടു. എന്നിട്ട് അടുത്ത വാചകം, ഹാജറ ബീവിയുടെ സംഭവത്തെ അടിസ്ഥാനമാക്കി. ഹാജറ ബീവിയുടെ സംഭവം എന്താ? പണ്ടൊരു അശരീരി കേട്ടു. അപ്പൊ ആരാ ആരാ മലക്ക്? ഏത് മലക്ക്? ജിബ്രീൽ. അപ്പൊ അയാൾ അതിനെ അടിസ്ഥാനമാക്കി ആ ശബ്ദം പുറപ്പെടുവിച്ച ആളെ ഉദ്ദേശിച്ചുകൊണ്ട് നിന്റെ അടുക്കൽ വെള്ളമുണ്ടെങ്കിൽ എന്നെ സഹായിക്കൂ, നിന്റെ അടുക്കൽ വെള്ളമുണ്ടെങ്കിൽ എന്നെ സഹായിക്കൂ എന്ന് ദയനീയമായ സഹായതേട്ടം നടത്തിയാൽ മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. ഇവിടെ ജബ്ബാർ മൗലവി ബ്രാക്കറ്റിൽ ജിന്ന് മലക്ക് മനുഷ്യനെന്ന് എഴുതി. ഇവിടെ ബ്രാക്കറ്റൊന്നുമില്ല, ഡയറക്റ്റ് എഴുതി. ഹാജറാബിയുടെ സംഭവത്തെ വെച്ച് അശരീരി കേട്ടപ്പോ അത് ജിന്ന് മലക്കുണ്ടാവുന്ന വിചാരിച്ചിട്ട് ചോദിച്ചാൽ അത് ശിർക്കല്ല. എത്ര ക്യാരറ്റാ നിങ്ങൾ പറയണം, എത്ര ക്യാരറ്റാ പറയണം. അപ്പൊ മാന്യ സഹോദരങ്ങളെ.